തീർന്നു പോകാത്ത പ്രത്യാശയുടെ പേരാണ് ഓശാന. ജീവിതത്തിൻ്റെ ഏത് തീപ്പാതകളിലും ഇരുണ്ട നിമിഷങ്ങളിലും കലക്കങ്ങളിലും എനിക്ക് ആശ്വസിക്കാൻ ഒരു അത്താണിയുണ്ട് എൻ്റെ ദൈവമെന്ന വലിയ ബോധ്യത്തിൻ്റെ പേരാണ് ഓശാന. ഒരിക്കൽ ഒരു വലിയ വനത്തോട് ചേർന്ന ഗ്രാമത്തിലൊരു കാട്ടുതീയുണ്ടായി. എല്ലാം കത്തിക്കരിഞ്ഞു. പിറ്റേ ദിവസം വനപാലകർ നാശനഷ്ടം വിലയിരുത്തുന്നതിനായിട്ട് കത്തിയെരിഞ്ഞ ഗ്രാമത്തിലൂടെ നടക്കുകയാണ്. കത്തിക്കരിഞ്ഞ ഒരു മരത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ അവരൊരു കാഴ്ച കണ്ടു. ഒരു വലിയ കിളി ചത്ത് കരിഞ്ഞിരിക്കുകയാണ്. അവർ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഒരു കമ്പുകൊണ്ട് ആ കിളിയെ തട്ടി മറിച്ച് ഇട്ടു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അപ്പോൾ അവിടെ ഒരു കാഴ്ചയുണ്ടായി. ആ ചുട്ടുകരിഞ്ഞു പോയ കിളിയുടെ ഉള്ളിൽ നിന്ന്, ചിറകുകൾക്കിടയിൽ നിന്ന് രണ്ട്